Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ടാണ് ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. ആക്ച്വലി ഞാൻ എങ്ങനെയാണ് പൈപ്പ് ക്ലീനറിൽ കവർ, അതായത് വയർ ഹെയർ ബാൻഡിൽ എങ്ങനെയാണ് പൈപ്പ് ക്ലീനർ വെച്ച് കവർ ചെയ്യുന്നത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ചതിൽ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. അതായത് ഇതിന് മുമ്പ് കാണിച്ചതൊക്കെ നമ്മൾ ഓൾറെഡി ഗമ്മൊന്നും അപ്ലൈ ചെയ്യാതെ ഇതിൽ കൂടെ അങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്. പക്ഷേ ആ ഗമ്മ് അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ പൈപ്പ് ക്ലീനർ കയറി വരുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എനിക്ക് കിട്ടി. കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് ചേച്ചിയുടെ മോൾക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അതിങ്ങനെ കയറി വന്നു എന്ന് പറഞ്ഞു. എന്തോ ആളായത് കാരണം അങ്ങനെ പറഞ്ഞു നമ്മുടെ അടുത്ത്. പക്ഷേ വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് പ്രൊഡക്റ്റ് വാങ്ങിക്കാതെ ആവും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എല്ലായിടത്തും സോറി പറയണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇത് അതായത് ഗമ്മാക്കാതെ ഫസ്റ്റ് അപ്ലൈ ചെയ്ത്, അതായത് ഗമ്മാക്കാതെ ഇങ്ങനെ ഒട്ടിച്ചാൽ മതി, ചുറ്റി തിരിച്ച് കൊടുത്താൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ എന്താണ് എല്ലാവരും പൈപ്പ് ക്ലീനർ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുക കേട്ടോ. അത് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാതെ ഇങ്ങനെ കയറി വന്നു, ഇങ്ങനെ അത് മേലേക്ക് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ ആ വയ ഉൾ വയർ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ആ മെറ്റീരിയൽ കാണും. അപ്പോൾ ആ ഹെയർ ബാൻഡ് അത് പ്ലെയിനായിട്ട് അത് കാണും കയറിപ്പോയാൽ. അത് സംഭവം ശരിയാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ഞാൻ പിള്ളേർക്ക് ഇവിടെ ഉണ്ടാക്കി ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. അതുകൊണ്ടാണ് അത് ഇങ്ങനെ എന്താ പറയുക ഇറങ്ങി വന്ന് ആ ഒരു ഹെയർ ബാൻഡിൻ്റെ മെറ്റീരിയൽ കൺ കാണാനിടയായത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന സമയത്ത് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഇടയിലിടയിൽ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഗ്ലൂ കൊണ്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഗ്ലൂ കൊണ്ടൊക്കെ ആക്കി കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേടാവും. Because ഇതൊരു പഫി മോഡലുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഗ്ലൂ ഗണ്ണൊക്കെ ആയി കഴിഞ്ഞു വെച്ചാൽ ആ പഫിയൊക്കെ പോയിട്ട് വല്ല കോല് പോലെ ആയി പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഫെവി ബോണ്ട് യൂസ് ഫെവി ബോണ്ടല്ല, ഫെവി ബോണ്ട് ഒരു യെല്ലോ ഷെയ്ഡ് വരും. അതുകൊണ്ട് അതും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ഉണ്ടല്ലോ ഞാനിപ്പോൾ യൂസ് ചെയ്യണത്, അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ വീഡിയോ നോക്കിയപ്പോൾ ഞാൻ മുമ്പ് ഈ ഒരു മോഡൽ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കണ്ടില്ല. അത് ഞാൻ കുറേ വീഡിയോ നോക്കിയില്ല കേട്ടോ. ഞാൻ ഒരു മൂന്നാല് വീഡിയോ നോക്കിയിട്ട് പിന്നെ അതിനപ്പുറത്തേക്കുള്ളതൊക്കെ എനിക്കൊരു ഐഡിയ ഉണ്ട് ഏതൊക്കെ വീഡിയോ ആയിരിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചെയ്തിട്ടില്ല എന്ന്. എന്തായാലും ഞാൻ അത് ചെയ്ത സ്ഥിതിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യണം. രണ്ടാമത്തെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കളർ ചേഞ്ച് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ചിലപ്പോൾ അതല്ല, കളർ എന്തായാലും ചേഞ്ച് ആയിരിക്കും. Because ഞാൻ ഈ ഒരു മോഡലിൽ ഫസ്റ്റ് ചെയ്ത ഒരു ലാവൻഡർ കളറാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആക്ച്വലി ഈ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ ഈ ഒരു വയർ ഹെയർ ബാൻഡൊക്കെ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പൈപ്പ് ക്ലീനർ ആക്ച്വലി എനിക്ക് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. അതായത് ഞാൻ കടകളിലൊന്നും കണ്ടിട്ടില്ല, ഓൺലൈനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എല്ലാം അടങ്ങിയ ഒരു കിറ്റ് ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. കിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല ഞാൻ നാട്ടിൽ പോണത് തന്നെ നമുക്ക് അത്രയും ഡേയ്സ് വെറുതെ പ്രോഡക്റ്റൊക്കെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റായി പോവും. ഇപ്പോൾ പോളനാണെങ്കിലും ഇതൊന്നും വേസ്റ്റായി പോവില്ല. പക്ഷേ പോളനാണെങ്കിലും അതുപോലെ തന്നെ ബീഡ്സ് ഒക്കെ ആണെങ്കിൽ പറയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഡാമേജ് സംഭവിക്കുകയാണെങ്കിലോ വിചാരിച്ചിട്ടാണ് യൂസ് ചെയ്യണവർ യൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിറ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അധികം കിട്ടുന്നു, സോറി കോട്ടയം വന്നതാട്ടോ, അധികം കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കാനുള്ള, ഒരു മാക്സിമം പോയാൽ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ള അത്ര പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ എന്തായാലും വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് കുറച്ചുകൂടെ ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് പൈപ്പ് ക്ലീനർ എടുത്തു, ഇനി ഒരു കുഞ്ഞു പോർഷനും കൂടെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതോടെ നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലൊരു കോപ്പർ വയർ പോലത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വളയ്ക്കാനും തിരിക്കാനും ഒടിക്കാനും ഒക്കെ പറ്റും. ഒടിക്കാൻ പറ്റില്ല, കത്രികയും കൊണ്ട് ഒടിക്കാൻ പറ്റുള്ളൂ, വളയ്ക്കാനും തിരിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ജാസ്മിൻ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് പറഞ്ഞില്ലായിരുന്നല്ലോ. ആക്ച്വലി നമ്മൾ കടയിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം, അവർക്ക് അമ്പത്തഞ്ച് രൂപ, അറുപത് രൂപ, അറുപത്തഞ്ച് രൂപയ്ക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ജാസ്മിൻ ബഡ്സ് എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. അതുകൊണ്ട് means sorry artificial jasmine buds ആണ്. അതുകൊണ്ട് തന്നെ അത് വാടാനോ കേട് വരാനോ ഒന്നിനും പോണില്ല. പിന്നെ കുട്ടികളുടെ കയ്യിലൊക്കെ കിട്ടിയ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയൊക്കെ ആവും. ഇവിടെ എൻ്റെ ചെറിയ മോളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ജാസ്മിൻ ബഡ്സ് ഞാൻ ചെയ്യണത് വന്ന് എടുത്തിട്ട് അത് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ചിൻ്റെ ഒരു ഇതുണ്ട്, അതെടുത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടികളൊക്കെ വലിച്ചു കളഞ്ഞാൽ കേട് വരും, ഇല്ലാതൊന്നും കുഴപ്പമില്ല. ജാസ്മിൻ ബഡ്സ് ഒന്നും പെട്ടെന്നൊന്നും കേട് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു മോഡലാണ് ചെയ്തെടുക്കണത്. ഇത് ഞാൻ മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കണം, ഒരു ഫ്ലവർ മേക്കിംഗ് കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുഴൽ പോലത്തെ എന്തെങ്കിലും ഒരു സാധനത്തിലിട്ടിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം അത് നിങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുക കേട്ടോ. റിമൂവ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പൈപ്പ് ക്ലിയറിൻ്റെ ചെറിയൊരു പീസ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്കത് കവ കെട്ടിക്കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞു കോപ്പർ വയർ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട്, അതായത് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് വരുന്ന കോപ്പർ വയർ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും ഞാൻ പറയണമെന്ന് മാത്രം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ എല്ലാ ഇതളുകളും ഇങ്ങനെ നല്ല ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എല്ലാം ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഒരു ഫ്ലവറിൻ്റെ രൂപത്തിലാക്കിയെടുക്കുക. ആ ഇടയിൽ വന്ന ഒരു കുഞ്ഞൊരു പീസ് ഉണ്ട്, അത് ആക്ച്വലി എൻഡ് പോർഷനിൽ വരുന്നതാണ്. അത് നിങ്ങൾക്ക് വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് വളച്ചിട്ട് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി കണ്ടോ അതിൻ്റെ ഇടയിലൊരു കോല് കാണുന്നുണ്ടോ, അത് വൃത്തികേടാണെങ്കിൽ മാത്രം, അതായത് നല്ല പ്രോപ്പറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പീസ് വന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിതുപോലത്തെ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രണ്ണം വേണമെങ്കിലും ചെയ്യാം, രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒരെണ്ണോ വേണമെങ്കിലും ചെയ്യാം. ഒരെണ്ണം വലിയ ഒരെണ്ണമായിട്ട് ചെയ്ത് വെച്ചാൽ നന്നായി ഉണ്ടാവും. ആക്ച്വലി നാലെണ്ണം വെച്ചാൽ ഭംഗി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി ഭംഗി ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലൊരു എൻ്റെ കയ്യിൽ അതിൻ്റെ പ്ലെയിൻ ഫോം ഷീറ്റ് ഇല്ലാത്ത കാരണം ഞാൻ ഗിൽറ്റർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. സെയിം കളറും ഇല്ല, കളർ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഗിൽറ്റർ ഷീറ്റും എടുത്തിട്ട് നമ്മുടെ അടിവശത്ത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. റൗണ്ട് ആ റൗണ്ട് ഷേപ്പാണെങ്കിലും സ്ക്വയർ ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് എന്താണോ ഇതായി തോന്നുന്നത് ആ രീതിയിൽ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഹെയർ ബാൻഡിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതായത് അപ്പോൾ അവിടെ ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആയി ഇരുന്നോളും നമ്മൾ അടിവശത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മളിതാ നമ്മുടെ ഹെയർ ബാൻഡിൽ ഇനി ഒട്ടിക്കാൻ പോവാണ്. ആക്ച്വലി ഈ എയ്റ്റ് തൗസൻഡ് വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ് ആവും എന്ന് എനിക്കറിയാം. സക്സസ് ആവും മീൻസ് അത് ഒട്ടുമായിരിക്കും. ഒബ്വിയസ്ലി എന്തായാലും അത് ഒട്ടും. പക്ഷേ നമ്മൾ കുറച്ച് നേരം പിടിച്ച് നിൽക്കേണ്ടി വരും. പക്ഷേ എനിക്കിത് ആക്ച്വലി ഇത് ഓർഡർ കൊടുക്കാൻ ഓർഡർ കിട്ടിയ സാധനം കൊടുക്കാനുള്ളതാണ്. അതായത് കടയിൽ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാനുള്ള പ്രൊഡക്റ്റുകളാണ്. കുറേ കുറച്ചൊക്കെ റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ അവർ റെഡി ആയത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് എന്തായാലും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇനി വീഡിയോ ആയിട്ടും ഒരു ഈ ഒരെണ്ണം കൂടെ ചെയ്തിട്ട് ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു മോഡൽ അവർ ആക്ച്വലി എൻ്റെ അടുത്ത് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാവൻഡർ കളറാണ് പറഞ്ഞ എൻ്റെ കയ്യിൽ അതില്ല, ഈ കളർ കൊടുക്കുമ്പോൾ ഇനി എന്തായിരിക്കും റെസ്പോൺസ് എന്നറിയില്ല. കടയായത് കാരണം അവർ ഓക്കെ എന്ന് പറയും വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ മൂന്ന് ഡിസൈൻ എടുത്തിട്ട് ഓർഡറിൽ വലുതും ചെറുതും വലുതും ചെറുതോ ഇല്ലെങ്കിൽ മൂന്നെണ്ണം മൂന്നെണ്ണം ഒരേ സൈസ് ആണെങ്കിൽ അതുപോലെ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരെണ്ണം ചെറുത് രണ്ടെണ്ണം വലുതാണെങ്കിൽ ചെറുത് സെൻറ്ററിൽ വെച്ചിട്ട് വലുത് നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണോ ആ ഹെയർ ബാൻഡിൽ വെക്കുമ്പോൾ ഭംഗി അതുപോലെ ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. ഗ്ലൂ ഗൺ കൊണ്ട് നമ്മൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്യണത്. ഇത് ആക്ച്വലി ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അതായത് പെട്ടെന്ന് ഒട്ടി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഇളകി വരില്ല കേട്ടോ. എനിക്ക് ഇതൊന്നും ഇളകി വന്നിട്ടേ ഇല്ല ഗ്ലൂ ഗണ്ണും കൊണ്ട് ഒട്ടിച്ചതിന് ശേഷം. ഇനിയിപ്പോൾ ഇളകി വരുമെന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെ അടർത്തി നോക്കിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അടർത്തി നോക്കിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ ഇളകി വരുമെന്ന്. ഇളകി വരില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്കിതുവരെ അങ്ങനെ ഇളകി വന്നിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഈ ഒരു ഹെയർ ബാൻഡ് നിങ്ങൾക്ക് അമ്പത് രൂപ വരെ സെയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു മെറ്റീരിയൽ അത്യാവശ്യം ഇപ്പോൾ സിംഗിൾ പീസായിട്ടല്ല, നിങ്ങൾ ബൾക്കായിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു മെറ്റീരിയൽ നൂറ് പീസ്, നൂറല്ല ഇരുന്നൂറ് പീസ് വാങ്ങിച്ചത് കേട്ടോ. നാനൂറ് രൂപയ്ക്കാണ് ഇരുന്നൂറ് പീസ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടൊന്നുമല്ല എടുത്തത്. ഹോൾസെയിലായിട്ട് എടുക്കും എടുക്കാത്ത സമയത്ത് നമുക്കത് നഷ്ടമാണ്. പക്ഷേ ഹോൾസെയിലായിട്ട് എനിക്കിവിടെ എവിടെയും കിട്ടാത്ത കാരണമാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളിത് ഇതിങ്ങനെ അടിവശത്ത് നമ്മുടെ പ്ലെയിൻ കളർ, പ്ലെയിൻ അല്ല, ഗ്ലിറ്റർ കളർ ഫോം ഷീറ്റ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ മൂന്നെണ്ണത്തിലും ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലെവൽ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ വല്ല പൂവോ കായൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റോണാണ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോണത്. അതും നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കണത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡ് യൂസ് ചെയ്യാം കേട്ടോ. സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ യൂസ് ചെയ്യാം. അതൊരു കുഴി പോലുള്ളൊരു സാധനമായത് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളും പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ അത് യൂസ് ചെയ്യാം. ഞാൻ പക്ഷേ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്കത് പെട്ടെന്ന് കൊടുക്കാനുള്ളൊരു ഓർഡർ ആയത് കാരണം തന്നെ നമ്മൾ ഗ്ലൂ ഗണ്ണാണ്, നമുക്ക് ഓർഡേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഗ്ലൂ ഗണ്ണാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾ കടകളിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം. നിങ്ങൾക്ക് നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം. അവർക്ക് നാൽപ്പത് രൂപയ്ക്ക് മുകളിൽ എന്തായാലും സെയിൽ ചെയ്യാം. Because ഈ മെറ്റീരിയൽ ആയാലും ഈ ഒരു വർക്ക് ആയാലും വെറുതെ കിട്ടുമൊന്നുമില്ല. ഫുൾ നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആയത് കാരണം എന്തായാലും റേറ്റ് കൂടും. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഈ ഒരു ഹെയർ ബാൻഡ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല രസമുള്ളൊരു ഹെയർ ബാൻഡാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഹെയർ ബാൻഡ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ എന്തായാലും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഞാൻ കിറ്റിടും. അപ്പോൾ വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പം മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം തന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങരുത്, because ഞാൻ കിറ്റ് പ്രിപ്പയർ പോലും ചെയ്തിട്ടില്ല എന്തൊക്കെ ഐറ്റംസ് വെക്കണം എന്ന്, അതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എന്തായാലും ആ കിറ്റിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവണം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പം നാളെ നമുക്കൊരു വെറൈറ്റി ആയിട്ട്, അയ്യോ നാളെ സൺഡേ ആണ്, നാളെ നമുക്ക് വരാൻ പറ്റില്ല. അപ്പം നമ്മൾ മൺഡേ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ വരെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ.